ഇതിപ്പോൾ ഇവിടെ നടന്നിരിക്കുന്നത് ഈ നാടിനെ നടുക്കിയ ഒരു സംഭവമാണ്. ഇവിടെ ഒരു വലിയൊരു ബോംബ് സ്ഫോടനമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ആ ബോംബ് സ്ഫോടനത്തിൻ്റെ വ്യാപ്തി അറിയണമെങ്കിൽ ആ തകർന്ന വീട് മാത്രമല്ല, മറിച്ച് തൊട്ടടുത്തുള്ള ഒരു 3-4 വീടുകളിൽ വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അത് എങ്ങനെ സംഭവിച്ചു എന്നുള്ളത് നമുക്ക് അത്ഭുതപ്പെടുത്തുകയാണ്. കാരണം ആ വീടുമായിട്ട് വളരെ ദൂരത്തിലുള്ള, കിലോമീറ്ററോളം ദൂരത്തിലുള്ള, മുക്കാൽ കിലോമീറ്റർ മുകളിലോട്ട് ദൂരത്തിലുള്ള വീടുകളിലാണ് ഇതിൻ്റെ ആഘാതമുണ്ടായിരിക്കുന്നത്. ഒരു കുലുങ്ങുന്ന സൗണ്ട് ആണ് അവിടെ കേട്ടത് എന്നാണ് വീട്ടുകാർ പറയുന്നത്. അവരുടെ വീടിൻ്റെ ഫ്രണ്ട് സൈഡ് തൊട്ട് ബാക്ക് സൈഡിൽ വരെയുള്ള വാതിൽ പൊളിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഓട് മുഴുവൻ പൊളിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഷീറ്റുകൾ പൊളിഞ്ഞിട്ടിട്ടുണ്ട്. അങ്ങനെ എല്ലാ വീട്ടിലും ജനൽ ചില്ലുകൾ പിന്നെ പറയേണ്ട, മിക്കവാറും തകർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മാരകമായ ബോംബാണ് അവിടെ നിർമ്മിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. നമ്മളിവിടെ ഒരു വിഷയം, ഇത് എന്തിനു വേണ്ടിയാണ്, എന്താണ് ഇതിൻ്റെ പിന്നിൽ? ഇദ്ദേഹം ഇവരിപ്പോൾ പറയുന്നത് ഒരു പേര് പറയുന്നുണ്ട്. അങ്ങനെയാണ് എങ്കിൽ അദ്ദേഹം ആർക്കാണ് ഈ ബോംബ് നിർമ്മിച്ച് സപ്ലൈ ചെയ്യുന്നത് എന്നുള്ളത് മനസ്സിലാക്കണം. ആരാണിത് ഉപയോഗിക്കുന്നത്? ഇപ്പൊ ഇതിൻ്റെ പ്രധാന കാരണം, നമ്മൾ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ നിസ്സാരമായി നമ്മുടെ പോലീസ് അതിനെ കാണുകയാണ്. അപ്പുറത്തെ ഒരു പ്രായമുള്ള ആള് തേങ്ങ പറക്കാൻ പോയപ്പോൾ പിന്നെ അവിടെ ഒരു വലിയ വയസ്സുള്ള ഒരാളാണ് മരിച്ചത്. അങ്ങനെ അതുപോലെ തന്നെ തൊഴിലുറപ്പ് പദ്ധതിക്കാർ അവരുടെ പണിയുടെ ഭാഗമായി പോകുമ്പോൾ അവർക്ക് ബോംബ് സ്ഫോടനം ഉണ്ടാകുന്നു. അതുപോലെ തന്നെ മറ്റ് ജീവിതമാർഗം തേടി പോകുന്ന സാധനങ്ങൾ പറക്കാൻ, കുപ്പിയും മറ്റ് ഇതും പറക്കാൻ പോകുന്ന അവർക്ക് പറ്റുന്നു. അപ്പൊ ഇത് നമ്മുടെ നാട്ടിൽ സുലഭമായി ഇത്തരം കൃഷി നടക്കുന്നുണ്ട് എന്നുള്ളതിനെ തെളിവായിട്ട് കാണുകയാണ്. അപ്പൊ അതുകൊണ്ട് ഇത്തരം ആളുകളെ, ഇത്തരം ഉൽപാദന കേന്ദ്രങ്ങൾ കണ്ടുപിടിച്ച് അവർക്കെതിരെ ശക്തമായ നടപടി വരണം. ഇത് നടപടി വരുന്നില്ല, ഇതിന് സംരക്ഷണം കൊടുക്കുന്നു. അത് ആരായാലും അതിന് സംരക്ഷണം കൊടുക്കാൻ പാടില്ല. ഇദ്ദേഹത്തിന്റെ ഈ പ്രവൃത്തി ആർക്ക് വേണ്ടിയാണ് പോലീസ് കണ്ടുപിടിക്കണം. ഇദ്ദേഹമാണെങ്കിൽ എന്താണ് ഇദ്ദേഹത്തിന്റെ പിന്നിലുള്ള, ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി എന്നുള്ളതാണ് ഇവിടെ ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അത് കണ്ടുപിടിച്ച് അതിന് പരിഹാരം. ഇത് ആർക്ക് മേലെ ഉപയോഗിച്ചാലും അത് വിഷമകരമല്ലേ? ഒരു ബോംബ് എന്തിനു നിർമ്മിക്കുന്നു? ഇത് ആരെ കൈകാര്യം ചെയ്യാൻ വേണ്ടി നിർമ്മിക്കുന്നു? ആർക്ക് കൊടുക്കുന്നു എന്നുള്ളത് ഇവിടെ ചോദ്യചിഹ്നമായിട്ട് നിൽക്കുകയാണ്. അതിൻ്റെ സത്യസന്ധമായ അന്വേഷണം നടത്തി കണ്ടുപിടിക്കുന്നില്ല എങ്കിൽ നമ്മുടെ നാട് ഇത് ഉത്സവ പിന്നെ ഓണം മറ്റു ഉത്സവങ്ങളിലേക്കെല്ലാം കടക്കുകയാണ്. അപ്പൊ ഇത്തരം നിർമ്മാണ പ്രവൃത്തികളെ നമ്മൾ വളരെ ഗൗരവപൂർവ്വം കാണേണ്ടിയിരിക്കുന്നു.
ശുദ്ധ തോന്നിവാസമാണ് പറയുന്നത്. ഇവിടെ ഒരു പത്രസമ്മേളനം കഴിഞ്ഞ് പോയപ്പോ ഒന്നും പറഞ്ഞില്ലല്ലോ. പിന്നെ തിരിച്ചു വന്നപ്പോ ആരോ പറഞ്ഞു കൊടുത്തു കോൺഗ്രസ് ആണ്. അങ്ങനെ പറയുന്നതിൽ എന്താ അർത്ഥം ഇരിക്കുന്നത്? എനിക്ക് CPM ആണെന്ന് പറയാം, അല്ലെങ്കിൽ BJP ആണെന്ന് പറയാം. വേറെ എനിക്കറിയില്ല, അയാളെ അറിയില്ലല്ലോ. അദ്ദേഹത്തെ അറിയാത്ത സ്ഥിതിക്ക് ഞങ്ങൾ പാർട്ടി പറയാൻ പറ്റുമോ? എനിക്ക് അറിയാത്ത ആരാണ് കോൺഗ്രസ് എന്ന് പറയുന്നത്? നിങ്ങൾ ഇദ്ദേഹം ഇതിനു മുമ്പും ഇവിടെ ചെയ്തിട്ടുണ്ടെന്നല്ലേ, അന്ന് ഐഡന്റിഫൈ ചെയ്യുമല്ലോ കോൺഗ്രസ് ആണെങ്കിൽ. അപ്പൊ ഇത് ശുദ്ധ തോന്നിവാസം. ഒരു ചാനലിന് മുമ്പിലും വന്ന് ഒരു ഉത്തരവാദിത്തപ്പെട്ട വ്യക്തിയാണ് എങ്കിൽ ഇത്തരത്തിലുള്ള തോന്നിവാസം പറയാൻ പാടില്ല. ഇതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് തന്നെ അറിയാലോ, ഇദ്ദേഹത്തിന്റെ പേരിൽ കഴിഞ്ഞ രാജേന്ദ്ര നഗർ കോളനിയിൽ പൊടിക്കൊണ്ടുണ്ടായിട്ടുണ്ട്. അപ്പൊ അന്ന് ആരെങ്കിലും കോൺഗ്രസ് ആന്ന് പറഞ്ഞു? ആരെങ്കിലും? ഞാൻ അതിനകത്ത് കാണുന്നത് ഒറ്റ കാര്യമേ ഉള്ളൂ. ഇത് ഇവിടെ ഈ നിർമ്മിക്കുന്നത് ആർക്ക് വേണ്ടി? ഈ ബോംബാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ ബോംബ് നിർമ്മിച്ചിരിക്കുന്നത് ആർക്ക് വേണ്ടി? ആരാണ് ഇത് ഉപയോഗിക്കുന്നത്? ആർക്കാണ് ഇദ്ദേഹം കൊടുക്കുന്നത്? അത് ഇവിടുത്തെ പോലീസ് പറയണം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, ഇവിടെ പാനൂർ അടക്കമുള്ള പല സ്ഥലങ്ങളിലും ബോംബ് സ്ഫോടനങ്ങൾ നടക്കുമ്പോൾ അതിനെപ്പറ്റി കൃത്യമായ അന്വേഷണം നടക്കുന്നില്ല, കേസ് തേച്ചു മായ്ച്ചു കളയുന്നു. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രക്രിയകൾ വീണ്ടും വീണ്ടും നിർബാധം നമ്മുടെ ജില്ലയിൽ നടക്കുന്നത്. ആ ജില്ലയിലെ സമാധാനക്കേടുണ്ടാക്കുന്നുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ് എന്നാണ് ഞാൻ സൂചിപ്പിച്ചത്.